എന്ന് പോയാൽ നാളെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം വരെ കാത്തിരിക്കാം.
ഇന്ന് പോയാൽ നാളെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം വരെ കാത്തിരിക്കാം.
ഇത് ഒരിക്കലും തിരിച്ചു വരൂല എന്നുള്ളൊരു ലോകത്തിലേക്കാണ് ആൾ പോയിട്ടുള്ളത്.
ഇത് ഒരിക്കലും തിരിച്ചു വരൂല എന്നുള്ളൊരു ലോകത്തിലേക്കാണ് ആൾ പോയിട്ടുള്ളത്.
എന്നാലും ദൈവം എനിക്കൊരു വഴി കാട്ടിത്തന്ന് ആ വഴി ഞാൻ സ്വീകരിച്ചു.
എന്നാലും ദൈവം എനിക്കൊരു വഴി കാട്ടിത്തന്ന് ആ വഴി ഞാൻ സ്വീകരിച്ചു.
സത്യമായിട്ടും സ്വീകരിക്കേണ്ടി വന്നു.
സത്യമായിട്ടും സ്വീകരിക്കേണ്ടി വന്നു.
അതാണ് ഈ നല്ല മനസ്സിൻ്റെ ഉടമയായ ഒരു മനുഷ്യനെ എനിക്ക് ദൈവം കൊണ്ടേ തന്നതിൽ ഞാൻ ഒരുപാട് സന്തോഷം.
അതാണ് ഈ നല്ല മനസ്സിന്റെ ഉടമയായ ഒരു മനുഷ്യനെ എനിക്ക് ദൈവം.
എല്ലാവർക്കും നമസ്കാരം. സീരിയസ്ലി എനിക്ക് എന്തോ ഒരു ദുരൂഹത, എവിടെയോ ഒരു വശപ്പശക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ക്വസ്റ്റ്യൻ ആദ്യം എന്റെ ഓഡിയൻസിനോട് ചോദിക്കാം. നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന പാർട്ട്ണർ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ ഇനി ഒരിക്കലും തിരിച്ചു വരാത്തൊരു ലോകത്തോട്ട് പോയാൽ, ഒരിക്കലും നെഗറ്റീവായിട്ട് എടുക്കരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ വെറും മൂന്ന് മാസത്തിനുള്ളിൽ മറ്റൊരു കല്യാണം കഴിക്കുമോ? ഒരു കല്യാണം കഴിക്കുന്ന തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന പാർട്ട്ണർ നിങ്ങളെ വിട്ടു പോയി കഴിഞ്ഞാൽ വെറും മൂന്ന് മാസത്തിനകം നിങ്ങൾ മറ്റൊരു കല്യാണം കഴിച്ച് സെറ്റിലാകുമോ? ഇതെന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്നെ കൊണ്ട് പറ്റത്തില്ല, എന്നാൽ നിങ്ങളെ കൊണ്ട് അതുപോലെ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. എനിക്കതെന്തോ ഒരു വശപ്പശക എവിടെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ റീസൺ ഞാൻ പറയാം. പ്രത്യേകിച്ച് ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു കേസിൽ ആ വ്യക്തി ആക്സിഡന്റ് എങ്ങാണ്ടായിട്ടാണ് മരണപ്പെട്ടത്. മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ പറ്റിയിട്ട് ഘോര ഘോര ഓരോ ദിവസവും പോസ്റ്റുകളും കാര്യങ്ങളും ഇട്ടുകൊണ്ടിരിക്കുന്നു. പെട്ടെന്നൊരു ദിവസം കല്യാണം മറ്റൊരു ആളുമായിട്ട്. അതെനിക്ക് എന്തോ ഒരു വശപ്പശക ഫീൽ ചെയ്ത്. എന്തായാലും കേസ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അഭിനന്ദു വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു ഫാമിലി വ്ളോഗറാണ്. അവർ മൂന്ന് പേരും കൂടി ചേർന്ന് ചെയ്യുന്ന ഒരു ഫാമിലി വ്ളോഗാണ്. അതായത് ഭാര്യയും ഭർത്താവും മകളും കൂടി ചേർന്ന് വീഡിയോസ് ഒക്കെ ചെയ്യുന്നു. അതിലേറ്റവും കൂടുതൽ മെയിൻ ആയിട്ട് ഭാര്യ തന്നെയാണ് ചാനൽ ഹാൻഡിൽ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അനീഷ് എന്നെങ്ങാണ്ടാണ് ആ വ്യക്തിയുടെ പേര്. അദ്ദേഹം ഒരു ആക്സിഡന്റ് എങ്ങാണ്ടായിട്ട് മരണപ്പെടുകയാണ്. മരണപ്പെട്ടു. അതിനുശേഷം ഈ ഭാര്യ നിരന്തരം വേർപിരിഞ്ഞു പോയതിനെ പറ്റിയിട്ട് സങ്കടം പറഞ്ഞുകൊണ്ട് വീഡിയോസ് ഇടുന്നത് എന്റെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. അപ്പൊ ഓക്കെ, ആദ്യം തന്നെ ഞാനൊരു റീല് കൊടുക്കാം. ആ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു റീൽ. ഈ റീൽ വീഡിയോയിൽ കാണുന്ന വ്യക്തിയാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇവർ തമ്മിൽ ഇത്രയും ഒരു ബോണ്ടായിട്ട് നിന്നിട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഓക്കെ, നോക്കാം.
അതേ, എന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ട് എത്ര നാളായി ഫോട്ടോ ഒക്കെ ഇട്ടിട്ട്?
ഞാനില്ല.
ഓ, നിങ്ങളുടെ കള്ളക്കാമുകിമാരൊക്കെ കാണും. ഇനിയിപ്പോ അവരെ ഹൈഡ് ചെയ്യണം, അവരോട് സമ്മതം ചോദിക്കണം. ഇനിയിപ്പോ ഭാര്യയുടെ ഫോട്ടോ ഇട്ടാ അവർക്കൊക്കെ വിഷമായാലോ അല്ലേ?
എന്ത് തേങ്ങ നീ പറയുന്നു?
പിന്നല്ലാണ്ട് ഞാൻ പറഞ്ഞ വഴിക്ക് നിങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അപ്പുറത്ത് എന്തെങ്കിലും കാരണം കാണും. നിങ്ങൾ നിങ്ങളെ കാമുകിമാരോട് പറഞ്ഞിട്ടുണ്ടാവും എന്റെ ഭാര്യയായിട്ട് സ്നേഹത്തിലല്ല ലോഹ്യത്തിലല്ലാന്ന്. അപ്പൊ പിന്നെ അവൾമാർക്കൊക്കെ വിഷമാവില്ലേ? ഇനി അവർക്ക് മെസ്സേജ് അയച്ച് ചോദിക്കണം ഞാൻ എന്റെ ഭാര്യയുടെ ഫോട്ടോ ഇട്ടേന്ന്.
ലീവ് എടുത്ത് വീട്ടിലേക്ക് വരണ്ടായിരുന്നു, അവിടെ തന്നെ നിന്നാ മതിയായിരുന്നു.
ഓ, അവിടെയും കാണും കൊറേ എണ്ണം.
ഓക്കെ, ഈ റീൽ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹവും അവരും തമ്മിൽ നല്ല കൂട്ടായിരുന്നു, നല്ല ബന്ധത്തിലായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാണ്ട് വെള്ളമടിച്ചും കൊണ്ട് കയറി ഒന്ന് ആക്രമിക്കുന്ന ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയെ ഒരു തരത്തിലും ഗൗനിക്കാത്ത, ഒരു തരത്തിലും ശ്രദ്ധിക്കാത്ത, ഒരു രീതിയിലും സ്നേഹം നൽകാത്ത ഒരു ഭർത്താവാണെന്ന് തോന്നുന്നില്ല ഈ ഒരു റീൽ വീഡിയോ കാണുന്ന സമയത്ത്. പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ ഇതുപോലെ കോമാളി കണക്കിന് റീൽ വീഡിയോയിൽ കയറിയിരുന്ന് കൊടുക്കുന്നത് കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ വെച്ചിട്ട് നമുക്ക് ജഡ്ജ് ചെയ്യാൻ സാധിക്കുന്നതും ഇവർ തമ്മിൽ നല്ല സ്നേഹബന്ധത്തിലായിരുന്നു എന്ന് തന്നെയാണ്. എന്നാൽ ഇദ്ദേഹം മരിച്ചതിന് ശേഷം ഈ ഭാര്യ ഒരുപാട് വീഡിയോസ്, ഇദ്ദേഹവുമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് യൂട്യൂബിൽ ഇടുന്നുണ്ടായിരുന്നു. ഓക്കെ, ചിലപ്പോ ആ ഒരു മൈൻഡ് വെച്ചിട്ടായിരിക്കും തന്റെ നഷ്ടപ്പെട്ടു പോയ ഭർത്താവിന് ആ ഒരു എന്തെങ്കിലും ഒരു മൈൻഡ്, ചിലപ്പോ അവരുടെ മൈൻഡിന് തോന്നുന്ന കാര്യങ്ങളായിരിക്കും ചെയ്തത്. ഓക്കെ, ആ സ്നേഹം കൂടിയത് കൊണ്ടും തനിക്കിനി തിരിച്ചു കിട്ടില്ല എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടിയിട്ടും എന്തൊക്കെ ഇമോഷന്റെ പുറത്ത് കുറെ വീഡിയോസ് ഭർത്താവുമായിട്ടുള്ളതൊക്കെ എടുത്തിടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതിലൊരു വീഡിയോ ഒന്ന് കൊടുക്കാം. ഓക്കെ, ഈ ഫോട്ടോസൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയുമായിട്ട് നല്ല അറ്റാച്ച് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ വ്യക്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയും നല്ല രീതിയിൽ നോക്കിയ, അല്ലെങ്കിൽ കുടുംബത്തിൽ അത്രയും നല്ലൊരു സ്ഥാനം ഉണ്ടായിരുന്ന വ്യക്തി പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. ഈ കുടുംബവും വീടും മക്കളെയും ഭാര്യയൊന്നും നോക്കാതെ തിരിഞ്ഞു നോക്കാതെ നടന്ന ഒരുത്തനായിരുന്നെങ്കിൽ അവൻ ചത്തുപോയാലും മൈൻഡ് ചെയ്യാതെ ആ വോട്ട് പുല്ലെന്ന് പറഞ്ഞ് വിട്ട് സമാധാനത്തോടെ ഇരിക്കുമായിരുന്നു. ഒരു പക്ഷേ പക്ഷെ ഇവിടെ ഈ വ്യക്തി നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ആ കുടുംബത്തിന് വളരെ വലിയ തീർത്താ തീരാത്ത നഷ്ടം തന്നെയാണ്. അത് അവരുടെ ആ ഫോട്ടോസും വീഡിയോസും കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് ഭാര്യയുടെ സന്തോഷം, മക്കളുടെ സന്തോഷം എന്ന് പറഞ്ഞ് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഈ ഫോട്ടോസൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന. ചുരുക്കി പറഞ്ഞാൽ ഒരു ഫാമിലി മാൻ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഈ വ്യക്തി മരിച്ച് കുറച്ച് ദിവസങ്ങളോളം ഇവർ പോസ്റ്റും കാര്യങ്ങളൊക്കെ നിരന്തരം ഇടുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ടെണ്ണം ഞാനൊന്ന് വായിക്കാം. നിങ്ങളായിരുന്നു എൻ്റെ എല്ലാം, അതിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ ആ സന്തോഷം ഇത്ര പെട്ടെന്ന് എന്നെ വിട്ടു പോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എനിക്ക് മിസ് you അനീഷേട്ട.
അതായത് അനീഷേട്ടനെ മിസ് ചെയ്യുന്നു, നിങ്ങളായിരുന്നു എന്റെ ലോകം, നിങ്ങൾ പോയത് എനിക്ക് ഒരിക്കലും താങ്ങാൻ പറ്റുന്നില്ല, മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇടുന്നു. സീരിയസ്ലി എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരാൾ നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ പോസ്റ്റ് ഇട്ട് പോസ്റ്റ് ഇട്ട് ഇങ്ങനെ പോകുമോ എന്നും എനിക്ക് ഡൗട്ടാണ്. എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ, എനിക്ക് പേഴ്സണലി അത് താല്പര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ട തന്നെയാണ്. പിന്നെ അവരെ പറ്റിയിട്ട് നമ്മൾ വന്നിരുന്ന് നിരന്തരം ഇങ്ങനെ പോസ്റ്റ് ഇട്ട് പോസ്റ്റ് ഇട്ട് നാട്ടുകാരെ കാണിച്ചുകൊണ്ടിരിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ്. ചിലപ്പോൾ നമ്മുടെ ഇമോഷന്റെ പുറത്ത് നമ്മൾ ചിലപ്പോൾ ചെയ്യുന്ന വീഡിയോസിലൊക്കെ നമ്മുടെ മുഖത്തും നമ്മുടെ സംസാരത്തിലൊക്കെ അത് കാണാൻ സാധിക്കും. അല്ലാണ്ട് നിരന്തരം വന്നിരുന്ന് എൻ്റെ ജീവനായിരുന്നു, എൻ്റെ ലോകമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മിസ് you ഏട്ടാ എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ഇനി എന്തായാലും അദ്ദേഹം തിരിച്ചു വരാൻ പോകുന്നില്ല. ആ സ്ഥിതിക്ക് ഇതൊരു മുതലെടുപ്പ് പോലെ ചിലപ്പോൾ ചിലർക്കെങ്കിലും തോന്നും. പക്ഷെ ഈ ഒരു മരണത്തിൽ ദുരൂഹത എനിക്ക് ഫീൽ ചെയ്തു. കാരണം അദ്ദേഹം ആക്സിഡന്റിലാണ് മരണപ്പെട്ടു പോയെന്നാണ് പറയുന്നത്. പക്ഷേ ഇവര് മൂന്ന് മാസത്തിനുള്ളിൽ കല്യാണം കഴിച്ചത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ദുരൂഹത ഫീൽ ചെയ്തു. പ്രത്യേകിച്ച് പോലീസ് ഈ ഒരു കേസ് തക്കതായ രീതിയിൽ ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. ഞാൻ മറ്റൊരു പോസ്റ്റ് വായിക്കാം. ഒരുമിച്ച് ജീവിച്ചു, കൊതി തീരും മുന്നേ എന്നെയും മക്കളെയും തനിച്ചാക്കി, ഒന്നും മിണ്ടാതെ എന്നെ ഒന്നും നോക്കാതെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹമായിട്ടുള്ള ഓരോ പോസ്റ്റുകളും നിരന്തരം ഇടുന്നു. വേറെ ഒരെണ്ണം കൊടുക്കാം. അത്രമേൽ സ്നേഹിച്ചിരുന്നു, നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ദുഃഖത്തോടുകൂടി ഓരോ പോസ്റ്റും ഇട്ട് നിരത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഇവരുടെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിലടക്കം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് നൊമ്പരങ്ങളുടെ വാക്കുകളാണ് ഓരോന്ന് എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എവിടെയോ ഒരു മുതലെടുപ്പ് നടന്നതുപോലെ എനിക്ക് തോന്നി. എന്റെ തോന്നലുകളാവാം, പലപ്പോഴും എന്റെ തോന്നലുകൾ പിന്നെ ശരിയായി മാറാറുണ്ട്. ഇവിടെ ശരിയായെന്നല്ല, എങ്കിലും എന്റെ തോന്നലുകളാണ്. ഞാൻ വായിക്കാം. ഒരുപാട് നല്ല ഓർമ്മകളും സ്നേഹവും തന്ന് എന്നെയും മക്കളെയും ജീവന് തുല്യം സ്നേഹിച്ച ഒരുപാട് ആഗ്രഹങ്ങളും സ്നേഹവും ബാക്കി വെച്ചിട്ടാണ് ഞങ്ങളെ വിട്ടുപോയത്. അതെല്ലാം എനിക്ക് സാധിച്ചു കൊടുക്കണം, അതിന് നിങ്ങളും എൻ്റെ കൂടെ വേണം എന്ന് പറഞ്ഞ് ആൾക്കാരെ പിടിച്ചു വരുത്താനുള്ള ഒരു സാധനം പോലത്തെ ഡിസ്ക്രിപ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. എവിടെയോ എവിടെയോ ഒരു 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 സാധനം എനിക്ക് അടിക്കുന്നുണ്ട്. എന്നാൽ എന്നെ ഏറ്റവും അമ്പരപ്പിച്ചു കളഞ്ഞത് പെട്ടെന്ന്, അതായത് മെയ്യിലെങ്ങാണ്ടാണ് ഈ വ്യക്തി മരിക്കുന്നത്, ഓഗസ്റ്റ് എങ്ങാണ്ടായപ്പോ ടക്കനെ ഒരു കല്യാണം കഴിക്കുകയാണ് ഈ ലേഡി ചെയ്തിട്ടുള്ളത്. ഞാൻ ഇപ്പോഴും നിങ്ങളടുത്ത് റിപ്പീറ്റ്ലി ചോദിക്കുകയാണ്, നമ്മൾ ജീവന് തുല്യം സ്നേഹിച്ച ആള് നമ്മളെ വിട്ടു പോയി കഴിഞ്ഞാൽ, അതും ഇവരുടെ പോസ്റ്റുകളൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് ജീവന് തുല്യം സ്നേഹിച്ചതുപോലെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മളെ വിട്ടു പോയൊരു വ്യക്തി അല്ലെ, ആ വ്യക്തി പോയി വെറും ഒരു മൂന്ന് മാസമാകും മുന്നേ ഒരു കല്യാണം കഴിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കയറാൻ പറ്റുമോ? എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ ആ ഒരു ഇതിൽ നിന്ന് മാറാൻ തന്നെ ചിലപ്പോ വർഷങ്ങൾ എടുത്തേക്കാം, ചിലപ്പോൾ ഒരു വർഷത്തിന് മേളിലെങ്കിലും കുറഞ്ഞത് എടുത്തേക്കാം. കാരണം എന്നെ തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പുല്ലാണ്, ആ സെക്കൻഡിൽ തന്നെ അത്രയുള്ള മൂവ് ഓൺ. പക്ഷെ ഞാൻ ജീവന തുല്യം സ്നേഹിച്ച എൻ്റെ ഭാര്യയോ അല്ലെങ്കിൽ ഞാൻ റിലേഷൻഷിപ്പിലായിരിക്കുന്ന ഒരു പെൺകുട്ടിയോ എന്നെ വിട്ടു പോയി കഴിഞ്ഞാൽ എനിക്കത് താങ്ങാൻ പറ്റത്തില്ല. അത് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒരു തരത്തിലും എനിക്ക് താങ്ങാൻ പറ്റത്തില്ല. അതങ്ങനെയാണ്. അല്ലാണ്ട് തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മൈൻഡ് ചെയ്യില്ല, നെവർ മൈൻഡ്, വിട്ട് പോ പുല്ല് എന്നാണ്, പുകഞ്ഞ കൊള്ളി പുറത്ത്, ആ സെറ്റപ്പാണ്.
അല്ലാണ്ട് നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. ഇവിടെ ഈ ലേഡിയുടെ വീഡിയോസും കാര്യങ്ങളും കാണുന്ന സമയത്ത് ഒരുപാട് ജീവന് തുല്യം സ്നേഹിച്ച ഒരു വ്യക്തി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സ്ഥിതിക്ക് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഓന്ത് നിറം മാറുന്നത് പോലെ മറ്റൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്താ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ചാനലിൽ വന്നിട്ടുള്ള വീഡിയോയും അവർ പറയുന്ന കാര്യവും നമുക്കൊന്ന് കേൾക്കാം.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. മുപ്പത്തിയൊന്നാം തീയതി ആയിരുന്നു നമ്മുടെ കല്യാണം, ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന്. അതിൻ്റെ തലേ ദിവസം നമ്മൾ തൃശ്ശൂർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഞങ്ങളെല്ലാവരും കൂടെ റൂമൊക്കെ എടുത്ത് നിന്ന്, കാരണം മുപ്പത്തൊന്നാം തീയതി രാവിലെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് തലേ ദിവസം തന്നെ വന്നത്. അപ്പോൾ റൂമൊക്കെ എടുത്ത് നിന്നു. പിറ്റേന്ന് രാവിലെ ഇതാ ഒരു എട്ടരയൊക്കെ ആകുമ്പം അമ്പലത്തിലെത്തിനെ. ആർഭാടങ്ങളൊന്നും ഉള്ള ഒരു കല്യാണമൊന്നുമല്ല. നമ്മൾ ഒറ്റയ്ക്കായി പോയപ്പം നമ്മളെ കൈ പിടിക്കാൻ ഒരാൾ വന്നപ്പം ആ ജീവിതത്തിലേക്ക് മക്കളെയും കൂട്ടി പിടിച്ച് കടന്നു ചെല്ലാന്ന് വിചാരിച്ചിട്ട് ഒരു ജീവിതം തെരഞ്ഞെടുത്തു.
ആർഭാടം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കല്യാണം കല്യാണം തന്നെയാണ്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി, നിങ്ങളുടെ മക്കൾ ഒറ്റപ്പെട്ടു പോയി, ഒരാൾ ജീവിതം തരാൻ വേണ്ടിയിട്ട് വന്നു, പെട്ടെന്ന് ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തു. ഞാൻ വേറൊരു കാര്യം ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ വിധവയാണെന്ന് ഈ വന്ന ആൾക്കറിയാം, അതും നിങ്ങൾ ഭർത്താവ് മരിച്ചിട്ട് വെറും മൂന്ന് മാസമായിട്ടേ ഉള്ളൂ എന്നും ആ വ്യക്തിക്കറിയാം. എന്നാൽ ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കാം, ഭർത്താവ് മരിച്ച് വെറും മൂന്ന് മാസമായിരിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് വന്നിട്ട് അദ്ദേഹം ചോദിച്ചു, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, ഞാനൊരു ജീവിതം തരട്ടെ എന്ന്. അങ്ങനെ ഒരുത്തൻ ചോദിച്ചിട്ടുണ്ടെങ്കിലും അവനും വെറും വിഡ്ഢിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഭർത്താവ് മരിച്ചിരിക്കുന്ന ഒരു സ്ത്രീയുടെ അടുത്ത് അതും വെറും മൂന്ന് മാസമായപ്പോൾ വന്ന് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ ചോദിച്ചത്? ഇങ്ങനത്തെ ഒരു സാധനം കൂടി എനിക്കവിടെ ചുറ്റിപ്പറ്റി കറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് എനിക്കെന്തോ ഒരു ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. എവിടെയോ എന്തോ ചീഞ്ഞു നാറുന്നു. പോലീസ് ഈ കേസ് തക്കതായ രീതിയിലൊന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. അദ്ദേഹം മരിച്ചതെങ്ങനെയാണ് കറക്റ്റായിട്ടൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് എന്തോ എവിടെയോ ഒരു മിസ്സിങ് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കെന്തായാലും കല്യാണ വീഡിയോയും കൂടി ഒന്ന് കാണാം.
തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആഴ്ചയാണ്. എന്നാലും പരിഹാസം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ജീവിതമല്ലേ, എല്ലാവർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും വരാണ്ടിരിക്കട്ടെ. ഞാൻ അനുഭവിച്ച വേദനകളും ആരും അനുഭവിക്കാണ്ടിരിക്കട്ടെ എന്ന് പറയാണ്. കാരണം അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ആ ബുദ്ധിമുട്ടും സങ്കടവും ഒറ്റപ്പെടലും എല്ലാം അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാത്തവരോട് നമ്മൾ എത്ര ന്യായീകരിച്ചിട്ടും ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റൂല. കാരണം അവരെ സ്വന്തമായി നിന്നവരാരും അവരുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പോവാത്തത് കൊണ്ടാണ് അവർക്കത് തോന്നുന്നത്. എന്ന് പോയാൽ നാളെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം വരെ കാത്തിരിക്കാം. ഇത് ഒരിക്കലും തിരിച്ചു വരൂല എന്നുള്ള ഒരു ലോകത്തിലേക്കാണ് ആള് പോയിട്ടുള്ളത്. എന്നാലും ദൈവം എനിക്കൊരു വഴി കാട്ടിത്തന്ന് ആ വഴി ഞാൻ സ്വീകരിച്ചു. സത്യമായിട്ടും സ്വീകരിക്കേണ്ടി വന്നു. അതാണ് ഈ നല്ല മനസ്സിന്റെ ഉടമയായ ഒരു മനുഷ്യനെ എനിക്ക് ദൈവം കൊണ്ടേ തന്നതിൽ ഞാൻ ഒരുപാട്
ഓക്കെ ഓക്കെ നല്ല മനസ്സിന്റെ ഉടമയായ വ്യക്തിയെ ദൈവം എനിക്ക് കൊണ്ടു തന്നു. നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ. പക്ഷെ മൂന്ന് മാസത്തിനകത്ത് ഒരു വ്യക്തി വന്നിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുമോ, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് ചോദിക്കുമോ? അങ്ങനെ ഒരാൾ വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല, അങ്ങനെ ആരും ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മാത്രമുള്ള വിവരം പോലും ഇല്ലാത്ത ആരോ ആണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. സീരിയസ്ലി സീരിയസ്ലി പറയാം. അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ചോദിക്കൂടാ, മൂന്ന് മാസമായുള്ളൂ അവരുടെ ഭർത്താവ് മരിച്ചിട്ട്, അതിന് മുമ്പ് അവന് കെട്ടാൻ പോയിരിക്കുന്നവൻ ആരടാ ഇത്? ഏ എനിക്കെന്തോ ഒരു മിസ്സിങ് എവിടെയോ ഫീൽ ചെയ്യുന്നുണ്ട്. തക്കതായ രീതിയിൽ ഒരു അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട്. അല്ലാണ്ട് എന്ത് പറയാ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സാധിക്കും. ഇനി നിങ്ങൾ അടിപൊളിയായിട്ട് അല്ലാണ്ട് ജീവിക്കുന്നെങ്കിൽ ജീവിച്ചു പൊയ്ക്കോ. പക്ഷെ എന്തെങ്കിലും ദുരൂഹതകൾ ഉണ്ടെങ്കിൽ ഇത് ചെറിയൊരു വിഷയമായിട്ട് മാറത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസ് തക്കതായ രീതിയിൽ അന്വേഷണം നടത്തണം. അല്ലാണ്ട് ഭർത്താവ് മരിച്ച് മൂന്ന് മാസത്തിലൊരു കല്യാണം, അതും ജീവന് തുല്യം സ്നേഹിച്ച ഭർത്താവ്. പിന്നെ ഈ കല്യാണം കഴിച്ച വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് അറിയത്തില്ല, അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് ഒരു പിടിയുമില്ല, അദ്ദേഹം ആരാണെന്ന് പോലും ഒരു പിടിയുമില്ല. നോക്കാം, നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിന്റെ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ ആശയങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.